കുടുംബ വീട്ടിലേക്കുള്ള യാത്രക്കിടെ താമരശ്ശേരി രൂപത മുൻ വികാരി ജനറൽ ഫാദർ മാത്യു മാവേലി ഹൃദ്രോഗത്തെ തുടർന്ന് മരിച്ചു. നിലവിൽ കല്ലുരുട്ടി ഇടവക വികാരിയായി സേവനം അനുഷ്ഠിച്ചു വരികയായിരുന്നു എഴുപത്തഞ്ചുകാരനായ മാവേലിലച്ചൻ. കുട്ടനാട്ടിലെ കൈനകരിയിലുള്ള കുടുംബ വീട്ടിൽ സഹോദരനെ കാണാൻ ആലപ്പുഴയ്ക്ക് വരുന്നതിനിടെയാണ് ഇന്ന് രാവിലെ മാത്യു മാവേലി അച്ഛന് ഹൃദ്രോഗബാധയുണ്ടായത്. ഉടൻ രാജഗിരി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മാത്യു മാവേലി അച്ഛന് കോവിഡ് സ്ഥിരീകരിച്ചതിനാൽ താമരശ്ശേരിയിൽ നടത്താനിരുന്ന സംസ്കാര ശുശ്രൂഷ ആലപ്പുഴയിലെ കൈനകരിയിലാണ് ഒരുക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചായിരിക്കും സംസ്കാരം. സംസ്കാര ശുശ്രൂഷകൾ സഹോദരൻ സക്കറിയാസ് മാത്യുവിന്റെ കൈനകരിയിലെ ഭവനത്തിൽ നാളെ ഉച്ചകഴിഞ്ഞ് ഒന്നിന് ആരംഭിക്കും. രണ്ടു മണിക്ക് കൈനകരി അറുന്നൂറ്റമ്പാടം സേക്രഡ് ഹാർട്ട് ദേവാലയത്തിൽ തുടർന്നുള്ള ശുശ്രൂഷകളും വിശുദ്ധ കുർബാനയും നടക്കും. കൈനകരി സെന്റ് മേരീസ് ദേവാലയ സെമിത്തേരിയിലാണ് മൃതസംസ്കാരം. ദീർഘകാലം താമരശ്ശേരി രൂപതയുടെ വികാരി ജനറാളും കോർപ്പറേറ്റ് മാനേജരും ആയിരുന്നു മാത്യു അച്ഛൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപതിൽ ചങ്ങനാശ്ശേരി രൂപതയിലെ കൈനകരിയിൽ ജനിച്ച മാത്യു അച്ഛൻ ഹൈസ്കൂൾ പഠനത്തിന് ശേഷം തലശ്ശേരി രൂപത മൈനർ സെമിനാരിയിൽ വൈദിക പഠനം ആരംഭിക്കുകയും തുടർന്ന് കോട്ടയം വടവാതൂർ മേജർ സെമിനാരിയിൽ നിന്ന് ദൈവശാസ്ത്ര പഠനം പൂർത്തീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വൈദിക പട്ടം സ്വീകരിച്ച് പ്രഥമ ബലി അർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കൂടരഞ്ഞി ഇടവകയിൽ അസിസ്റ്റന്റ് വികാരിയായി അജപാലന ശുശ്രൂഷ ആരംഭിച്ച അദ്ദേഹം തുടർന്ന് തലശ്ശേരി, താമരശ്ശേരി രൂപതകളിലെ വിവിധ ഇടവകകളിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചു. തലശ്ശേരി രൂപത മൈനർ സെമിനാരിയിൽ ആധ്യാത്മിക പിതാവ്, vocation director, Thamarassery Alphonsa minor seminary rector, Thamarassery രൂപത വികാരി ജനറൽ, മേരി മാതാ കത്തീഡ്രൽ വികാരി എന്നീ ചുമതലകളും ഏറെ മനോഹരമായി നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മുതൽ രണ്ടായിരത്തി പത്ത് വരെ താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് മാനേജറായി സേവനമനുഷ്ഠിച്ച മാവേലി അച്ഛന് രൂപത കോർപ്പറേറ്റ് സംവിധാനത്തിന് നിയതമായ രൂപവും ഭാവവും നൽകാൻ കഴിഞ്ഞു. ഓഫീസ് പ്രവർത്തനങ്ങൾ കുറ്റമറ്റ രീതിയിൽ ക്രമീകരിക്കാനും ഒട്ടേറെ നൂതന കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും സ്കൂളുകളുടെ പ്രവർത്തന നിലവാരം ഉയർത്താനും അച്ഛൻ ഏറെ അധ്വാനിക്കുകയുണ്ടായി. താമരശ്ശേരി രൂപതയിൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ആരംഭിച്ചത് അദ്ദേഹത്തിന്റെ കാലത്താണ്. ലാളിത്യവും നീതിബോധവും ശാന്തതയും ആധ്യാത്മികതയിൽ അടിയുറച്ച ദൈവവിശ്വാസവും മാത്യു അച്ഛന്റെ വ്യക്തിത്വത്തിന്റെ നേർക്കാഴ്ചകളായിരുന്നു. മാതൃകാപരവും അനുകരണാർഹവുമായ വൈദിക ജീവിതത്തിലൂടെ അനേകരുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച മാത്യു മാവേലി അച്ഛന്റെ ആകസ്മിക വേർപാടിൽ താമരശ്ശേരി ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്തു. രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റും അനുശോചനവും പ്രാർത്ഥനയും നേർന്നു.